ഹലോ, തനൂസ് ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ പുതിയ ചാനലാണ്. പിന്നെ അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ വീഡിയോ കാണുന്നവരെല്ലാവരും ലൈക്ക് ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക തനൂസിന്റെ. അപ്പോൾ ഇത് നമുക്ക് പുതിയ എടുക്കുന്ന വീടാണ് കേട്ടോ. അപ്പോൾ നല്ല മഴയാണ്. പിന്നെ ഏട്ടനും വാവിയാടി ഇരുന്നിട്ടുണ്ട്. പിന്നെ നല്ല മഴയല്ലേ, അപ്പോൾ വയനാട്ടിലൊക്കെ ഭയങ്കര അപകടം എന്തൊക്കെയോ നടന്നിട്ട് എല്ലാവരും സങ്കടത്തിലല്ലേ. അതുപോലെ പിന്നെ നമുക്കൊന്നും ആ കണക്കിന് ദൈവം സഹായിച്ചിട്ടൊന്നുമില്ല, പിന്നെ പണിയില്ലാന്നല്ലേ ഉള്ളൂ, എന്നാലും സാരമില്ല. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കുക. അപ്പോൾ നമ്മൾ നിൽക്കുന്ന വീട്ടിൽ പോയിട്ടാകുമ്പോൾ ഞാൻ എന്തായാലും ഒരു വീഡിയോ എടുത്ത് എന്തായാലും ഇടുന്നതാണ്. ഇതിപ്പോൾ നമ്മൾ മഴയൊക്കെ അല്ലേ വെച്ച് കയറിയതാണ്. പിന്നെ മുൻവശമൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇവിടെയൊക്കെ നല്ല മഴയാണ് കണ്ടാ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ വീടിന്റെ മുൻവശമാണ് ഇത്. പിന്നെ ഇങ്ങനെ ഇതിൽ ശരിക്കും ക്ലിയർ ഇല്ല കേട്ടോ, ഫുൾ അങ്ങ് താഴോട്ടൊക്കെ നല്ല മഞ്ഞ് പോകാൻ കഴിയും. അപ്പോൾ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അപ്പോൾ നമ്മൾ ഇവിടുന്ന് പോകാൻ നോക്കല. അപ്പോൾ നമ്മളിങ്ങോട്ടേക്ക് മഴയത്ത് വരൂലേനോ, പക്ഷേ ഇവിടെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു വീടിന്റെ പണിയെടുക്കുമ്പോൾ വെച്ച്. അപ്പോൾ അതൊക്കെ ഒന്ന് വീട്ടിലേക്ക് എടുക്കാമെന്ന് വെച്ചിട്ട് വന്നതാണ്. നമ്മളെ വലിയൊരു സ്വപ്നമായിട്ടാണ് നമ്മളെ വീടെന്നുള്ള വേണ്ട, എല്ലാവരെയും സ്വപ്നമല്ലേ എല്ലാവരും നല്ലൊരു വീടെല്ലാം ആണെന്നുള്ളത്. അപ്പോൾ എന്തായാലും നമ്മൾ നിൽക്കുന്ന വീടിന്റെ വീഡിയോ ഒക്കെ ആയിട്ട് വരാം. അപ്പോൾ എന്തായാലും എല്ലാവരും സപ്പോർട്ട് ഉണ്ടാകണം.